എങ്ങനെയായിരിക്കാം ഗ്രാവിറ്റിക്കെതിരായി കാലിലെ രക്തം ഒഴുകി ഹൃദയത്തിലേക്ക് എത്തുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിന് കാരണം മനുഷ്യ ശരീരത്തിലെ രണ്ടാമത്തെ ഹൃദയം എന്നറിയപ്പെടുന്ന കാഫ് മസിൽസ് ആണ്. നടക്കുമ്പോഴും കാൽ നീക്കുമ്പോഴും ഇവ ഒരു പമ്പ് പോലെ പ്രവർത്തിക്കുന്നു. നമ്മൾ നടക്കുമ്പോൾ കാഫ് മസിൽസ് ചുരുങ്ങുകയും വിടരുകയും ചെയ്യുന്നു. ഈ ചലനം വെയിൻസിനെ അമർത്തി കാലുകളിൽ നിന്ന് രക്തം മുകളിലേക്ക്, ഹൃദയത്തിലേക്ക് തള്ളുന്നു. ഇതിനെ മസിൽ പമ്പ് മെക്കാനിസം എന്നാണ് വിളിക്കുന്നത്. അതിനാലാണ് നീണ്ട സമയം ഇരിക്കുമ്പോൾ കാലുകൾ വീങ്ങുന്നതും രക്തപ്രവാഹം മന്ദഗതിയിലാകുന്നതും. മനുഷ്യ ശരീരത്തിൽ രണ്ടാമതൊരു തലച്ചോറ് കൂടിയുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? മനുഷ്യ ശരീരത്തിലെ രണ്ടാം തലച്ചോറെന്ന് ശാസ്ത്രജ്ഞർ വിളിക്കുന്നത് നമ്മുടെ വയറിനെയാണ്. വയറ്റിൽ സ്ഥിതി ചെയ്യുന്ന എൻട്രിക് നെർവസ് സിസ്റ്റം എന്ന നാഡീ സംവിധാനം തലച്ചോറിന്റെ സഹായമില്ലാതെ തന്നെ പല പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കും. ഭക്ഷണം എങ്ങനെ ദഹിക്കണം, എപ്പോൾ മുന്നോട്ട് നീങ്ങണം, എത്ര ആസിഡ് വേണം എന്നതെല്ലാം വയറ് തന്നെ തീരുമാനിക്കുന്നു. നമ്മൾ പറയുന്ന ഗട്ട് ഫീലിംഗ് എന്നതൊരു സങ്കല്പമല്ല. മനുഷ്യ ശരീരത്തിലെ തൊണ്ണൂറ് ശതമാനം സന്തോഷ ഹോർമോണായ സെറോട്ടോണിൻ തലച്ചോറിലല്ല, വയറ്റിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ട്രെസ്, ആങ്സൈറ്റി, ഡിപ്രഷൻ പോലുള്ള മാനസികാവസ്ഥകൾ ഗട്ട് ഹെൽത്തിനൊപ്പം നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ഒരു ആരോഗ്യമുള്ള വയറ് ഒരു ആരോഗ്യമുള്ള മനസ്സിനും അടിസ്ഥാനമൊരുക്കുന്നു.